Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് അവധി ദിവസം കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് പ്രിപ്പയർ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഞാൻ ചിക്കന് വേണ്ടിയിട്ടുള്ള കുറച്ച് സവോളയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർക്ക് ഒരു ചെറിയ ഡ്രിങ്ക് ഉണ്ടാക്കി കുടിക്കാനായിട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് വാട്ടർമെലൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂടിൻ്റെ സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് വാട്ടർമെലൻ ഞാനെടുത്ത് കട്ട് ചെയ്തിട്ട് അത് വെച്ചിട്ട് ഒരു അടിപൊളി ജ്യൂസായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ സാധാരണ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ കഴിക്കുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ കുരുവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കഴിക്കുമ്പോൾ ഒരു സംതൃപ്തി വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതെല്ലാം ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത്, മധുരം കുറവാണെങ്കിൽ, അപ്പോൾ എൻ്റെ ഇതിൻ്റെ കുറച്ച് മധുരം കുറവായിരുന്നു കേട്ടോ. അപ്പോൾ സ്വല്പം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. എന്നിട്ട് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ട് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എന്നിട്ട് പിന്നെ നമ്മളത് അരിച്ചെടുക്കുക. പിന്നെ വെള്ളം വേണമെങ്കിൽ കുറച്ച് നല്ല തണുത്ത വെള്ളവും കൂടെ ചേർത്തിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ഹെൽത്തി ജ്യൂസ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ നല്ല ചൂടിൻ്റെ സമയത്തൊക്കെ ഇതുപോലുള്ള ഒരു ചെറിയ തണുത്ത ജ്യൂസ് നമ്മൾ കുടിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിഫ്രഷ്മെൻറ്റ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ കറിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുന്നതിന് ഇടയ്ക്ക് വേഗം തന്നെ അവർക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് അവധി ആയതുകൊണ്ട് തന്നെ റിലാക്സ് ആയിട്ടാണ് ഓരോ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് ബീനയും ഇന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറികൾ മാത്രമാണ് ഉണ്ടാക്കുന്നത്. ചോറ് അവൾ വെച്ചോളും. അപ്പോൾ കറിയും അതുപോലെ പിന്നെ മറ്റുള്ള പാത്രം കഴുകലും അങ്ങനെയുള്ള പരിപാടികളെല്ലാം അവൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ജ്യൂസിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ബീന അപ്പുറത്ത് ചോറും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പിന്നെ എനിക്ക് ചിക്കൻ ഞാൻ ഇന്നലെ തന്നെ മസാലയും കാര്യങ്ങളൊക്കെ പുരട്ടിയിട്ട് അത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ അടിപൊളി വാട്ടർമെലൻ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനിപ്പോൾ അവർക്ക് കൊണ്ട് കൊടുക്കട്ടെ. അപ്പോൾ അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചൊന്ന് റിഫ്രഷ് ആയതിന് ശേഷം ഞാൻ വീണ്ടും കിച്ചണിലോട്ട് വന്നു. ഇനിയിപ്പോൾ നമ്മുടെ ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു മസാല തയ്യാറാക്കുക കേട്ടോ. കുറച്ച് മുഴുവൻ മല്ലി, അതുപോലെ ജീരകം, പിന്നെ നമ്മുടെ ഗരം മസാല കൂട്ടൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് അതെല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാശ്മീരി മുളകും കൂടെ പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞളവിലാട്ടോ ഞാനിവിടെ ഇത് മസാല ഉണ്ടാക്കുന്നത്. ഇത് തന്നെ മുഴുവൻ വേണ്ട. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഓൾറെഡി ഞാൻ മസാ ചിക്കനകത്ത് അത്യാവശ്യം മസാല, മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, അതുപോലെ ഉപ്പ് ഇതെല്ലാം പുരട്ടിയാട്ടോ വെച്ചിരുന്നത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം മസാല നമ്മുടെ ഓൾറെഡി ചിക്കനകത്തുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു പൊടിച്ചെടുത്ത ഗരം മസാലപ്പൊടി അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുമില്ല.
സവോള ഞാനിവിടെ വഴനാനായിട്ട് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഫുൾ റെസിപ്പി എനിക്ക് കാണിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ ഓണാണ് എന്ന് കരുതിയാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ വീഡിയോ ഓഫായി പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ്റെ ഫുൾ റെസിപ്പി എനിക്ക് കാണിക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ കുഴപ്പമില്ല, ഞാൻ ഇതിനു മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഒരു ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പി ആട്ടോ ഞാൻ ഈ ഒരു മസാല വെച്ചിട്ടുണ്ടാക്കിയത്. അപ്പം സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം മസാല. ഇതുപോലെ തന്നെ ചിക്കൻ സവോളയൊക്കെ വരട്ടിയെടുത്തിട്ട് ചിക്കനും കൂടെ അതിനകത്തോട്ടിട്ട് പിന്നെ ലാസ്റ്റാണ് നമ്മൾ ഈ ഒരു മസാലയൊക്കെ ചേർത്തിട്ട് വരട്ടിയെടുക്കുന്നത്. അപ്പോൾ ഞാനത് കുറച്ച് പോർഷൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒഴിച്ചു കൂട്ടാനായിട്ട് ഞാനൊരു മോര് കറിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഏത്തക്കായുടെ രണ്ടു മൂന്നെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഏത്തക്കായ ഞാൻ കഴിഞ്ഞ ദിവസം സ്കൂളിൽ പോയപ്പോൾ നമ്മുടെ സ്കൂളിൽ പോയപ്പോൾ കൊണ്ടുവന്നാണ് അവിടുത്തെ മാഡം എനിക്ക് തന്നു വിട്ടത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഈ ഒരു എന്താ പറയണേ, കാളൻ എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും. ശരിക്കും കാളൻ ഉണ്ടാക്കുന്ന അതേ രീതിയിലൊന്നും അല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഏത്തക്കായും അതുപോലെ തന്നെ പച്ചമുളകും സവോളയും എല്ലാം കൂടെ കൂടി അരിഞ്ഞിട്ട് അത് ചട്ടിയിൽ വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് എന്നിട്ട് തേങ്ങയൊക്കെ തേങ്ങ ജീരകം ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ചെടുക്കുന്നു. മോരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്നോട് അതിനിടയ്ക്ക് ബീന എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം അവധിയൊക്കെയുള്ള സമയത്ത് അവൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഓരോ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ചട്ടിക്കകത്തെല്ലാം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിലൊക്കെ മോര് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ ചട്ടിയിലത് വെച്ചു. അതിനകത്തോട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറും ഇനിയിപ്പോൾ വാർക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഉച്ചയാകാറായ സമയത്താട്ടോ ഞാൻ ഭക്ഷണം കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ചീത്തയായിട്ട് പോകും കേട്ടോ. കാരണം അത്ര ചൂടിൻ്റെ സമയമാണല്ലോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ നമ്മൾ അങ്ങനെ ചൂടാക്കി കഴിക്കുന്നതും എപ്പോഴും കഴിക്കുന്നതൊന്നും ശരിയൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കഴിക്കാറാകുന്നതിന് ഒരു മണിക്കൂർ മുമ്പാണ് ഞാൻ ഫുഡൊക്കെ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കായ ഇവിടെ ഞാനെല്ലാം മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദേ ഏകദേശം നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ ഇതിനകത്തോട്ട് മസാലകൾ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്ന കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ കുറച്ച് എക്സ്ട്രാ കുറച്ച് എന്താ പറയണേ നമ്മുടെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാണല്ലോ അടുക്കള രഹസ്യങ്ങൾ എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ പഴയ കാലത്തെ അമ്മച്ചിമാർക്കൊക്കെ ഒരുപാട് അടുക്കള രഹസ്യവും നുറുങ്ങ് വിദ്യകളും ഒക്കെ അറിയാം. പക്ഷേ ഇന്നത്തെ കാലമുള്ള ഇന്നത്തെ കാലത്തെ സ്ത്രീകൾക്ക് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. ടിപ്സ് ട്രിക്സ് നമ്മുടെ പഴയ രീതിയിലുള്ള, പക്ഷേങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരുപാട് രീതിയിലുള്ള ഐഡിയാസും കാര്യങ്ങളൊക്കെ ഈ സോഷ്യൽ മീഡിയ വഴി നമുക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് പാചകം അറിയാവുന്നവർക്കും അറിയാൻ പാടില്ലാത്തവർക്കും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷേ എന്തെന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ പഴയ കാലത്തുള്ള അമ്മച്ചിമാരുടെ ആ ഒരു നുറുങ്ങ് വിദ്യകൾ അല്ലെങ്കിൽ ആ അടുക്കള രഹസ്യങ്ങൾ എന്തായാലും ഇന്നത്തെ തലമുറയ്ക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എൻ്റെ അമ്മയ്ക്കാണെങ്കിലും വീട്ടിലെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ചെറിയ ചെറിയ നുറുങ്ങ് വിദ്യകൾ ഉപയോഗിക്കുന്നത്, അപ്പോൾ കറികളുടെ രുചി കൂട്ടാനായിട്ട് ഒരുപാട് ഐറ്റംസ് അവർ സീക്രട്ട്ലി ചേർക്കുന്ന ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്നൊന്നും ആരോടും പറയത്തില്ല കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഈ സദ്യയൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾ അവരുടെ അവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ടേസ്റ്റ് മേക്കർ എന്ന് പറയുന്നത് ചിലപ്പോൾ എന്തെങ്കിലും ചെറിയൊരു ഇൻഗ്രീഡിയൻ്റ് ആയിരിക്കും. അപ്പോൾ അതൊരിക്കലും ആർക്കും പറഞ്ഞു കൊടുക്കത്തില്ല. അപ്പോൾ എന്തായാലും നമ്മളിതുപോലെ ചിക്കനും അതുപോലെ മറ്റ് റെസിപ്പീസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പല വെറൈറ്റിയിൽ ഉണ്ടാക്കും, പല തരത്തിലുള്ള റെസിപ്പീസ്. അപ്പം നമുക്ക് പല രീതിയിലുള്ള ചിക്കൻ കറി, ചിക്കൻ റോസ്റ്റ്, അതുപോലെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എന്തായാലും ഇതിൻ്റെയൊക്കെ പിന്നിൽ ഓരോരോ അമ്മമാരുടെ ചെറിയ ചെറിയ ടിപ്സും ട്രിക്സും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ചെറിയൊരു മസാല ചേർത്തുകൊണ്ടുള്ള ഒരു ചിക്കൻ റെസിപ്പീസാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ മോര് കറിക്ക് വേണ്ടിയിട്ടുള്ള കാളൻ, കാളൻ എന്നാണ് പറയുന്നത്. അത് ഏത്തക്ക ഇട്ടുണ്ടാക്കുന്ന ആ ഒരു മോര് മോര് കറിക്ക് കാളൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള മോര് കാച്ചിയതാണ് ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം അതും നമ്മുടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചോറ് ഓൾറെഡി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ചൂടാണ്. ചൂടായതുകൊണ്ട് ചൂട് കാറ്റും ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ നാട്ടിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. പക്ഷെ എന്നാലും നോർത്ത് ഇന്ത്യയിലെ ചൂടെന്ന് പറയുന്നത് ഭയങ്കര എക്സ്ട്രീം ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ സ്റ്റില്ല് ഒരു പന്ത്രണ്ട് മണിക്കാവുന്ന സമയത്ത് തന്നെ ഫോർട്ടി വൺ എബവ് ആണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. അത് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ കൂടും. അപ്പോൾ എന്തായാലും ഈ ഒരു ചൂടും കാര്യങ്ങളും ഈ ഒരു ഗ്ലോബൽ വാർമിങ്ങും ഒക്കെ നമുക്ക് സഹിച്ചല്ലേ പറ്റൂ.
നല്ല ചൂട് കാറ്റാട്ടോ ഇപ്പോൾ വീശിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ മുറ്റവും അതൊക്കെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. സമയം ഇപ്പോൾ ശരിക്കും പന്ത്രണ്ട് മണിയായതുള്ളൂ. പക്ഷേ ഈ ഒരു ചൂട് കാറ്റിന് ഇവിടെ ശരിക്കും ലൂ എന്നാണ് പറയുന്നത്. ഈ ഒരു ലൂ നമ്മൾ അടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേറ്റഡ് ആയി പോവും. അതുപോലെ തന്നെ നമ്മൾ തല കറങ്ങിയൊക്കെ വീഴാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഈ ഒരു സമയത്തൊന്നും ഇവിടെ ആളുകൾ പുറത്തിറങ്ങാറില്ല. മാക്സിമം റൂമിനുള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നോർത്ത് ഇന്ത്യയിലെ അവസ്ഥ എന്ന് പറയുന്നത്. വളരെ എക്സ്ട്രീം ലെവലിലാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ സാധാരണ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അമ്മച്ചിമാരെ നമ്മൾ ഓർക്കൂല്ലേ, കാരണം അവരുടെ കൈപ്പുണ്യം എന്തെന്നൊക്കെ പറഞ്ഞാലും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അവർ ചേർക്കുന്ന ആ ഒരു സംഭവങ്ങളെല്ലാം ഒരു പ്രത്യേക രുചിയിൽ തന്നെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. കാരണം ചെറിയ ചെറിയ നുറുങ്ങ് വിദ്യകളിലൂടെയാണ് അവർ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും അത് മറക്കാൻ പറ്റത്തില്ല. നമ്മൾ ആ ഒരു പെർഫെക്ഷനിലേക്ക് എത്തിയിട്ടുമില്ല. അപ്പോൾ അതേ ഞാൻ അതൊക്കെ ആലോചിച്ച് നിന്നു. നമ്മുടെ മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് കടുക് വറുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന ഒരു കാളനാട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്കിങ്ങനെ മോരുകറി വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസത്തേന് എനിക്ക് കറിയാകും. അതുകൊണ്ട് മോരൊക്കെ ഉള്ള ദിവസം എനിക്ക് ഭയങ്കര സന്തോഷം. എന്തെങ്കിലും ഒരു തോരൻ മാത്രം വെച്ചാൽ മതി. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് വേണ്ടി ഇപ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ടും അതുപോലെ മോര് കറിയുമാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ അതേ അടിപൊളി നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റായി പെരണ്ട് വന്നിട്ടുണ്ട്. ലാസ്റ്റ് സമയത്താട്ടോ നമ്മൾ
പൊടിച്ചു വെച്ച ആ ഒരു മസാല ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു മസാലയൊക്കെ ചേർത്ത് അടിപൊളിയായിട്ട് ഇനിയിപ്പോൾ കഴിക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ കുക്കിങ്ങും അതുപോലെ ഞാൻ പറഞ്ഞ ചെറിയ ടിപ്സും കാര്യങ്ങളും എല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.